അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. IQ GALLERYയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ സന്തുഷ്ട കുടുംബത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് കൊടുക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോകൾ ധാരാളം വിദ്യാർത്ഥികളെ ക്വിസ് മത്സരങ്ങളിൽ ഫസ്റ്റ് നേടാൻ സഹായിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ലക്കം രണ്ടാം പാർട്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യം: ഭക്ഷണം കഴിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുരങ്ങ തിരയുന്നതായി കണ്ടപ്പോൾ അന്നു മുതൽ ചുരങ്ങ എനിക്കും പ്രിയപ്പെട്ടതായി എന്ന് പറഞ്ഞ സ്വഹാബി ആര്? ഉത്തരം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ചോദ്യം: മലഞ്ചെരുവിലെ മഹാന്മാർ എന്നത് ഏത് സംഭവത്തെ ആസ്പദമാക്കിയുള്ളതാണ്? ഉത്തരം അസ്ഹാബുൽ കഹ്ഫ്. ചോദ്യം: സൂര്യനെ വലം വെക്കുന്ന എത്ര ഗ്രഹങ്ങൾ ഉണ്ട്? ഉത്തരം 8 ഗ്രഹങ്ങൾ. ചോദ്യം: ശാസ്ത്രീയ നിരീക്ഷണപ്രകാരം അന്തരീക്ഷത്തിന് എത്ര പാളികൾ ഉണ്ട്? ഉത്തരം 7 പാളികൾ. ചോദ്യം: ശാസ്ത്രീയ നിരീക്ഷണപ്രകാരം ഭൂമിക്ക് എത്ര പാളികൾ ഉണ്ട്? 7 പാളികൾ. ചോദ്യം: ഖുർആൻ പറയുന്ന ആകാശങ്ങളും ഭൂമിയും എത്ര? ഉത്തരം 7 ആകാശങ്ങളും 7 ഭൂമിയും. ചോദ്യം: സിറുൽ ഖുസൂസിയ ഫി ഇർത്തിബാത്തിലി ഖൈരിൽ ബരിയ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം ഹബീബ് അലി അൽ ജിഫ്രി. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച് 7-ാം നാൾ അഖീഖത്ത് അറുത്തത് ആര്? ഉത്തരം പിതാമഹൻ അബ്ദുൽ മുത്തലിബ്.
ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിക്കാൻ നബി മിമ്പർ ഒരുക്കി കൊടുത്ത സ്വഹാബി ആര്? ഉത്തരം ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ചോദ്യം: അൽ മവാഹിബുൽ ജലിയ ആരുടെ ഗ്രന്ഥമാണ്? ഉത്തരം തഴവ ഉസ്താദ്. ചോദ്യം: ഖുർആൻ ക്രോഡീകരണം നടന്നത് ആരുടെ കാലത്താണ്? ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ചോദ്യം: സംഘടിത തറാവീഹ് ആരുടെ ഭരണകാലത്താണ് തുടങ്ങിയത്? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു പ്രവാചകന്മാർക്ക് ഇമാമായി നിസ്കരിച്ചത് എന്ന്? ഉത്തരം ഇസ്രാഇൻ്റെ രാത്രി. ചോദ്യം: അതിഥി സൽക്കാരത്തിന് മാതൃകയായ പ്രവാചകൻ? ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ചോദ്യം: ആഹാരമാണ് ഔഷധം, ഇത് ആരുടെ തത്വമാണ്? ഉത്തരം ഹിപ്പോക്രാറ്റിസ്. ചോദ്യം: ആരോഗ്യം എന്നാൽ എന്ത്? ഉത്തരം രോഗമില്ലാത്ത അവസ്ഥ. ചോദ്യം: വായു പ്രവേശിക്കാത്ത പാത്രങ്ങളിൽ സൂക്ഷിച്ചാൽ ആഹാരം വളരെ കാലം കേടുകൂടാതെയിരിക്കും, ഇത് ആരുടെ തത്വമാണ്? ഉത്തരം ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ നിക്കോളാസ് അപ്പേർട്ട്. ചോദ്യം: ആഹാര സാധനങ്ങൾ തണുപ്പിൽ സൂക്ഷിച്ചാൽ എളുപ്പം ചീത്തയാകില്ല, ഇത് ആരുടെ കണ്ടെത്തലാണ്? ഉത്തരം ക്ലാരൻസ് ബേഡ്സ് എ. ചോദ്യം: ബീജസങ്കലനം കഴിഞ്ഞ അണ്ഡത്തെ എന്താണ് പറയുക?
ഉത്തരം സൈഗോട്ട് സിക്താണ്ഡം. ചോദ്യം: ഗർഭപാത്രത്തിൻ്റെ വലുപ്പമെത്ര? ഉത്തരം 7.5 സെൻറ്റിമീറ്റർ നീളവും 5 സെൻറ്റിമീറ്റർ വീതിയും. ചോദ്യം: സ്വർഗത്തിൻ്റെ 8 കവാടങ്ങൾ തുറക്കാൻ സഹായിക്കുന്ന പ്രാർത്ഥന ഏത്? ഉത്തരം വുളൂഇൻ്റെ ശേഷം ഉള്ള പ്രാർത്ഥന. ചോദ്യം: ഒരാൾക്ക് ഒരു വിപത്ത് സംഭവിക്കുമ്പോൾ വുളൂ ഇല്ലെങ്കിൽ അവർ തന്നെയല്ലാതെ മറ്റാരെയും ആക്ഷേപിക്കേണ്ടതില്ല. ഇത് ആരുടെ വചനമാണ്? ഉത്തരം മൂസാ നബി അലൈഹിസ്സലാം. ചോദ്യം: വുളൂഇന് ശേഷം വെള്ളം തോർത്തുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം കറാഹത്ത്. ചോദ്യം: ഉറപ്പായ ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനകൾ. ഉത്തരം ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന, യാത്രക്കാരൻ്റെ പ്രാർത്ഥന, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ പ്രാർത്ഥന. ചോദ്യം: അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും സൽപ്രവൃത്തികൾ ചെയ്യുകയും ഞാൻ മുസ്ലിങ്ങളിൽ ഒരാളാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നവനേക്കാൾ നല്ല വാക്ക് പറയുന്നവൻ ആരുണ്ട്? ഈ വാക്യം ഏത് സൂറത്തിലെ എത്രാമത്തെ ആയത്താണ്? ഉത്തരം സൂറത്ത് ഫുസ്സിലത്ത് 31. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാപങ്ങൾ മായ്ക്കപ്പെടുകയും പദവികൾ ഉയർത്തുകയും ചെയ്യുന്ന ഒരു കാര്യം ഞാൻ അറിയിച്ചു തരട്ടെയോ? അത് എന്തായിരുന്നു? ഉത്തരം വുളു പൂർണ്ണമായി ചെയ്യുക. ചോദ്യം: വീട്ടിൽ അല്പം മാത്രം ഭക്ഷണം ഉണ്ടായിരുന്നിട്ടും വീട്ടുകാർ ഒന്നും കഴിക്കാതെ വിളക്ക് അണച്ച് ആ ഭക്ഷണം മുഴുവനും വിരുന്നുകാരന് നൽകിയ സ്വഹാബി ആരായിരുന്നു? ഉത്തരം അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. മുസാബഖ ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.